ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ കാരണം ഈ കറ്റാർവാഴ ഇതുപോലെ ആർത്തലച്ച് വളരുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിന് കൊടുക്കുന്ന വളം എന്താണ് എന്നതിനെ പറ്റിയാണ് ഇന്ന് വീഡിയോ. അതായത് തിങ്ങി നിറഞ്ഞ നിറയെ തൈക്കളുമായിട്ടാണ് ഈ കറ്റാർവാഴ വളരുന്നത്. ഇങ്ങനെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? എന്തുമാത്രം തൈക്കളാണെന്നറിയാമോ? ഉണ്ടോ? ഇതിൽ മണ്ണൊന്നുമില്ല പലതിലും. ഇത് ഗ്രോ ബാഗ് പൊട്ടിപ്പോകുന്നു. പല സ്ഥലത്തും ഗ്രോ ബാഗ് പൊട്ടിപ്പോവുക ചെയ്യുന്നത്. ഇതിന് നിൽക്കാൻ പറ്റാഞ്ഞിട്ട് അതുപോലെ ചെനപ്പുകളാണ് വരുന്നത്. എൻ്റെ ഗ്രോ ബാഗുകളൊക്കെ പൊട്ടിപ്പോയി. ഇപ്പം ഇത് ചട്ടിയിൽ നട്ടിരിക്കുന്ന ചട്ടിയുണ്ടോ, ചട്ടി പൊട്ടിപ്പോയി കണ്ടോ? നിറയെ ഇങ്ങനെ വളരും അത് നിറയെ. ഇത് കറ്റാർവാഴ രണ്ട് തരമുണ്ട്. അപ്പം ഞാൻ കറ്റാർവാഴയെ പറ്റി ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ വളരെ വിശദീകരിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 2-3 വീഡിയോ കറ്റാർവാഴയെ പറ്റി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ജെല്ലിൻ്റെ ഗുണം, പ്രത്യേകിച്ച് ചൂടുകാലമാണ്, ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് സ്ത്രീകളാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ജെല്ലെടുത്ത് തലയിൽ മസാജ് ചെയ്താൽ മതി, നിറയെ തലമുടി ഉണ്ടാവും. അതുപോലെ നല്ല ഉള്ളുണ്ടാവും, തലമുടി പെട്ടെന്ന് വളരും, നീളം വയ്ക്കും. മുഖത്ത് സ്കിന്നിലൊക്കെ തേച്ചാലോ നല്ല ഗ്ലോ കിട്ടും. ഇപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ ഇത് സാധാരണ ഉപയോഗിക്കേണ്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കൂടുതലും സ്ത്രീകളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് അല്ലാതെ ഇതിന് ഉപയോഗമുണ്ട്, പുരുഷന്മാർക്ക് ഉപയോഗിക്കാം. ഇത് ജ്യൂസ് അടിച്ച് കഴിക്കാം. തമിഴ്നാട്ടിൽ ചെന്നാൽ ഇതിൻ്റെ ജ്യൂസാണ്, ഏത് കടകളിൽ ചെന്നാലും കറ്റാർവാഴ അലോവേര ജ്യൂസ് അവിടെ എല്ലാവരും എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ ആയുർവേദ മരുന്ന് കടക്കാർ ഇത് വാങ്ങിക്കുന്നുണ്ട്, അവർ നട്ടു വളർത്തുന്നുണ്ട്, അതുപോലെ ഇത് വാങ്ങിക്കുന്നുമുണ്ട്. ഞാനിതിൻ്റെ തൈക്കൾ 2 തൈക്കളടങ്ങുന്ന ഒരു പാക്ക് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അതിന് 175 രൂപയാണ് വില. 100 രൂപയ്ക്ക് ഒരു തൈ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നമുക്കതിലെ പോസ്റ്റൽ ചാർജും അതുപോലെ ബോക്സിൻ്റെ വിലയും ഒക്കെ കൂട്ടുമ്പോൾ വലിയ ലാഭമൊന്നും കാണുന്നില്ല. അതുകൊണ്ട് അത് 2 തണ്ടാക്കി 25 രൂപ കുറച്ചു. 200 രൂപയ്ക്ക് പകരം 175 രൂപയ്ക്കാണ് ഈ തൈകൾ കൊടുക്കുന്നത്. ഇത്രയും വലുതല്ല കേട്ടോ ഞാൻ കൊടുക്കുന്ന തൈകൾ. തൈകൾ അല്പം കൂടി ചെറുതാണ്. ഇനി ഇതിൻ്റെ വളം എന്ന് പറയുന്നത്, ഒരു വർഷം മുമ്പ് ഞാനിത് നടുമ്പോൾ ഇതിന് ചെയ്തത് ഒരു കുറച്ച് ചാണകപ്പൊടിയും മണ്ണും. അന്ന് കൊക്കോപ്പിറ്റൊന്നും ഉണ്ടായിരുന്നില്ല. മണ്ണും ചാണകപ്പൊടിയും അതിൻ്റെ കൂടെ കുറച്ച് എല്ലുപൊടി, ഇത്രയും സാധനമാണ് ഞാൻ കൊടുത്തത്. വേറെ ഒന്നും ഇതിന് കൊടുത്തിട്ടില്ല. പക്ഷേ ഇതിൽ പല ഗ്രോ ബാഗിലും മണ്ണില്ല. ഇത് നിറയെ മണ്ണില്ല ഇതിലൊന്നും. ഇത് നിറയെ തൈകളായിട്ട് മാറി.
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ജെല്ലെടുത്ത് ഞാൻ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു ഇതിൻ്റെ ജെല്ലെടുത്ത് തരാമോ ചേട്ടാ എന്ന് പറഞ്ഞു. എന്നാൽ ജെല്ല് തരാമെന്ന് പറഞ്ഞ് ഞാൻ കുറേ പേർക്ക് കൊടുത്തു. ഇപ്പോൾ എല്ലാം കൂടി ഒരു 800 പേർക്കും കൂടി കൊടുത്തിട്ടുണ്ട് ഞാൻ. ജെല്ലും തൈക്കളും എല്ലാം കൂടി ഒരു 800 ചില്ലാനും പേർക്ക് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ജെല്ലിന് 150 രൂപയാണ് 250 ml. അപ്പോൾ ഇതിന് കൊടുക്കുന്ന വളമൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ കറ്റാർവാഴ ഒന്നും വളരുന്നില്ല, ഞാൻ നട്ട കറ്റാർവാഴയൊക്കെ അങ്ങനെ തന്നെ നിൽക്കുകയാണ് ചേട്ടാ, 6 മാസം 7 മാസമൊക്കെ ആയിട്ട് ഒരു അനക്കമില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കറ്റാർവാഴ എന്ന് തന്നെയല്ല, ഏത് പച്ചക്കറികളായാലും അവരാവശ്യപ്പെടുന്ന വളമുണ്ട്. ചില പച്ചക്കറികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വളമുണ്ട്, അത് കൊടുക്കണം. അത് കൊടുത്താലേ അത് വളരുള്ളൂ. എല്ലാ വളവും എല്ലാ ചെടികൾക്കും ഒരേപോലെ കൊടുത്താൽ ഒരു കാര്യമില്ല. ഇതിപ്പോൾ കണ്ടോ, ഇതിൽ നല്ല ഇതാണ്, നല്ല പച്ച കളറിലാണ് വരുന്നത്. ഇതിന് നല്ല വീതിയുണ്ട് ഉള്ള തണ്ടുകളാണിത്, നല്ല വീതിയാണിതിന്. അങ്ങനെ വീതിയുള്ള തണ്ടുകൾ ഉള്ള കറ്റാർവാഴയാണ് നല്ലത്. ഇതിൻ്റെ ജെല്ലിനാണ് കൂടുതൽ ഗുണമുള്ളത്. പിന്നെ കോല് പോലെ നീണ്ടുപോകുന്ന കറ്റാർവാഴയുണ്ട്, അതെൻ്റെ അടുത്തില്ല, അതിന് ഗുണം കുറവാണ്. അതാണ് ഞാൻ പറഞ്ഞ രണ്ട് തരം കറ്റാർവാഴയുണ്ടെന്ന് പറഞ്ഞത്. ഞാൻ ഒരു മാസം മുമ്പ് പറിച്ച് നട്ട തൈക്കളാണ് കണ്ടോ. ആ തൈ പറിച്ച് നട്ടപ്പോഴേക്കും അതിൽ വേറെ തൈകൾ മുളച്ച് വന്നിരിക്കുന്നതുണ്ടോ. ഇത് ദേ ഒന്ന്, ഇത് രണ്ട്. ഒരു മാസമായുള്ളൂ ഇത് നട്ടിട്ട്, അപ്പോഴേക്കും രണ്ട് തൈ മുളച്ചു. എല്ലാത്തിലും ഉണ്ട്. ദേ അതുണ്ട്, ഇതിൽ തൈക്കൾ വരുന്നുണ്ടോ, ഇതിൻ്റെ അപ്പുറത്തുമുണ്ട് തൈക്കൾ, എല്ലാത്തിലും തൈക്കൾ വരുന്നുണ്ട്. ദേ ഇതിൻ്റെ തൈ ഇതാണ്. ഈ കറ്റാർവാഴ ജെല്ലൊക്കെ നമുക്ക് ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. അതിൽ മായം ചേർത്തില്ലോ എന്ന് എങ്ങനെയാണ് അറിയുന്നത്? അത് ബോധ്യപ്പെടാൻ വേണ്ടി ഞാൻ കഷ്ണമായിട്ട് സ്പൂൺ കൊണ്ട് ഇതെടുത്ത് കട്ട് ചെയ്ത് കഷ്ണമായിട്ടാണ് കൊടുക്കുന്നത്. അത് ഒരാഴ്ച നമ്മൾ പുറത്ത് വെച്ചാൽ കുഴപ്പമില്ല, അത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. മുഖത്ത് ചുണ്ടിലും ഒക്കെ ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ നീര് കുറച്ചെടുത്താൽ മതി. ഇതാണ് ഞാൻ ആ പറഞ്ഞ വളത്തിലെ ഒരെണ്ണം. ഇത് ഉള്ളിത്തോല് പൊടിച്ചതാണ്, onionpeel പൗഡർ. അപ്പോൾ ഇത് ഇത്രയും കൊടുത്താൽ മതി ഒരു കറ്റാർവാഴയ്ക്ക്. ഇതിപ്പോൾ ഒരു മൊത്തം നോക്കുകയാണെങ്കിൽ ഇതൊരു 300 ഗ്രാമും കാണും, അത്രയേ ഉള്ളൂ. ഇതിന് കനമില്ലല്ലോ, ഒരുപാട് പൊടിച്ചാലാണ് ഇത്രയും കിട്ടുള്ളൂ. ഇത് ഒരു ചാക്ക് പൊടിച്ചിട്ടാണ് ഇത്രയും കിട്ടിയത്. ഇത് 300 അല്ല കേട്ടോ, ഒരു 400 ഗ്രാം വരും. ഇത്രയും കിട്ടണമെങ്കിൽ നമുക്ക് ഒരു ചാക്ക് പൊടിക്കണം. അതുപോലെ അപ്പോൾ അങ്ങനെ പൊടിച്ചു വച്ചിരിക്കുന്ന ഇതാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് 1/4 കിലോയാണ്. ഇതിന് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഒരുപാട് പേർക്ക് ഞാൻ കൊടുത്തു. ഇതും ഒരുപാട് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. 1000 ചില്ലാനും പേർക്ക് കൊടുത്തിട്ടുണ്ട് മുട്ടത്തുണ്ടും കറ്റാർ ഈ ഉള്ളിത്തോലും.
ഇത് പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റൽ ചിലവ് എല്ലാം ഞാനാണ് എടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഇത് മുട്ടത്തോട് പൊടിച്ചതാണ്. ഇതും ഒരുപാട് മുട്ട തൊണ്ട് ഉണ്ടെങ്കിലേ പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഫ്ലാറ്റുകളിൽ അങ്ങനെ ഒട്ടും സ്ഥലമില്ലാത്ത ഇടങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ പൂച്ചെടികൾക്കൊക്കെ ബെസ്റ്റ് സാധനമാണ്. പച്ചമുളക്, റോസ്, ഇതിനൊക്കെ ഏറ്റവും കൺകണ്ട ഔഷധം ആണ് എന്ന് തന്നെ പറയാം. അതുപോലെ എല്ലാ പച്ചക്കറികൾക്കും തക്കാളി, വെണ്ട എല്ലാത്തിനും ഈ സാധനം ഉപയോഗിക്കാം. എല്ലാ പൂച്ചെടികൾക്കും ഉപയോഗിക്കാം. ഇത് ഞാൻ ഇവിടെ പാക്ക് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇത് കാ കിലോയാണ്, 150 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് മുട്ടത്തുണ്ട്. അപ്പം ഇത് ഒരു സ്പൂണും ഇത് ഒരു സ്പൂണും ഈ കറ്റാർവാഴയുടെ ചുവട്ടിൽ വിതറിയിട്ടാൽ മതി. പിന്നെ ഇത് വേറൊരു രീതിയിലുണ്ടാക്കാം. ഈ കാ കിലോയുടെ പാക്കറ്റ് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ അതൊരു ബക്കറ്റിലിട്ട് ഒരു കാ കിലോയാണ്, അപ്പോൾ 2.5 ലിറ്റർ 250 ഗ്രാമാണിത്. അപ്പോൾ 2.5 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ഒരു 5-6 ദിവസം പുളിക്കാൻ വേണ്ടി, ചീഞ്ഞ് വരാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അതിലേക്ക് പിന്നെ ഒരു 5 ലിറ്റർ, ഒരാഴ്ച കഴിഞ്ഞ് 5 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം എടുത്ത് 100-150 ml എടുത്ത് കറ്റാർവാഴയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ മുട്ടത്തൊണ്ടും ഇട്ട് കൊടുക്കുക ഒരു സ്പൂണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ 7.5 ലിറ്ററാണ് ഇത് വരുന്നത്. ഒരു 100 ml വെച്ചെടുക്കുമ്പോൾ തന്നെ എത്രയോ ആവും, ഒരുപാട് കറ്റാർവാഴയ്ക്ക് ഒഴിക്കാനുണ്ടാവും. അത് രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിക്കാം, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ഒഴിക്കാം. നിങ്ങളുടെ ലഭ്യത അനുസരിച്ച് രണ്ടാഴ്ചയ്ക്കോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിലൂടെ മാത്രം ബന്ധപ്പെടുക. വാട്സാപ്പ് നമ്പർ ഞാൻ ഇവിടെ ചേർക്കാം. ആവശ്യാനുസരണം ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പരും അയച്ചു തരാം. ഇത് ഈ ഗ്രോ ബാഗ് പൊട്ടിപ്പോകുന്ന വിധത്തിൽ എന്നൊക്കെ പറയുന്നത് സത്യമാണ്. ചട്ടി പൊട്ടിപ്പോകുന്ന രീതിയിൽ എന്ന് പറയുന്നത് സത്യമാണ്. ഇത് തിങ്ങി നിറഞ്ഞാണ് നിൽക്കുന്നത്, പിന്നെ പൊട്ടാതെ എന്ത് ചെയ്യും? ഇത്രയൊക്കെ വളരുമെന്ന് ഞാനും വിചാരിച്ചിരുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ തൈക്കളൊക്കെ ഞാൻ പറിച്ച് വേറെ വച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാം, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.